Thrissur Pooram അലങ്കോലപ്പെട്ടതിൽ മുഖ്യമന്ത്രിക്കും എ ഡി ജി പിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Pooram കലക്കാൻ നടന്നത് പോലീസിന്റെ ക്രിമിനൽ ഗൂഢാലോചനയാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ പ്ലാനാണ് നടപ്പിലാക്കിയതെന്നും സതീശൻ പറഞ്ഞു.
Thrissur Pooram കലക്കലും C P M R S S അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തൃശൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് ഈ Pooram കലക്കിയത്. എന്തിനാ Pooram കലക്കിയത്? ബി ജെ പിയെ ഇവിടെ ജയിപ്പിക്കാൻ. തൃശ്ശൂരിൽ ക്രിമിനൽ ഗൂഢാലോചനയാണ് അതിന്റെ പുറകിൽ നടന്നത്. ആ ക്രിമിനൽ ഗൂഢാലോചനയാണ് ഫലപ്രദമായി അവരിവിടെ നടപ്പിലാക്കിയത്. അതാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കൊടുത്തത്.
പോലീസിന്റെ അഴിഞ്ഞാട്ടമാണ് നടന്നത്. സംഭവ സ്ഥലത്തേക്ക് മന്ത്രിമാരെ വരെ പോകാൻ അനുവദിക്കാത്ത പോലീസ് ബി ജെ പി സ്ഥാനാർത്ഥിയെ തടഞ്ഞില്ല. ഇതൊന്നും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്ന് പറയുന്നത് ആരും വിശ്വസിക്കില്ല. വീണിടത്ത് കിടന്ന് ഉരുളുന്നതിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ അന്വേഷണം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയും കുടുംബക്കാരുടെ കേസുകൾ ഒഴിവാക്കാൻ ബി ജെ പിയുമായി നടത്തിയ സന്ധിയാണിത്. ഈ വിവാദങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെ ഭരണപരാജയം മറച്ചുവെക്കാനാവില്ലെന്നും സതീശൻ പറഞ്ഞു.
ഈ ലോകോത്തര ഉത്സവമായ ഈ Pooram പോലീസ് ഇടപെട്ട് കലക്കുമ്പോൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഏതെങ്കിലും അന്തം കമ്മി വിശ്വസിക്കുമോ? ഈ വിവാദങ്ങളുടെ മറവിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളുടെ ഭരണപരാജയം മറച്ചു വെക്കാം എന്ന് നിങ്ങൾ കരുതണ്ട. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചിറങ്ങിപ്പോണം.
മറ്റിടത്ത് പരീക്ഷിച്ച് വിജയിച്ച ഫോർമുലയാണ് ബി ജെ പി ഇവിടെയും നടപ്പിലാക്കിയത്. എന്തിനും ഏതിനും ആചാരാനുഷ്ഠാന സംരക്ഷകർ എന്ന് പറയുന്ന ബി ജെ പിയെ ഈ വിഷയത്തിൽ ഹിന്ദുക്കൾ വിചാരണ ചെയ്യും. ഈ കൂട്ടുകെട്ട് ഇരുതല മൂർച്ചയുള്ള വാളാണ്, അപകടകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബി ജെ പി ഇന്ത്യയിലെ സംഘപരിവാർ വിജയകരമായി പരീക്ഷിച്ച ഒരു പുതിയ ഫോർമാറ്റാണ് തൃശ്ശൂരിൽ Pooram കലക്കി ബി ജെ പി സ്ഥാനാർത്ഥി ജയി- എപ്പോഴും എന്തൊരു പ്രസംഗമാണ്! ക്ഷേത്രം, വിശ്വാസം, ആചാരം, അനുഷ്ഠാനങ്ങൾ എടോ, എന്നിട്ടാണ് നിങ്ങൾ ഈ Pooram കലക്കാൻ, ഒരു സീറ്റ് ജയിക്കാൻ സി പി എമ്മുമായി നിങ്ങൾ കൂട്ടുകൂടിയത് അല്ലേ? ഹിന്ദുക്കൾ നിങ്ങളെ വിചാരണ ചെയ്യും.
തെക്കേ ഗോപുരനടയിൽ നടന്ന യോഗത്തിൽ D C C president V K Sreekandan M P അധ്യക്ഷത വഹിച്ചു. ഇടതുപക്ഷ സർക്കാർ എന്ന കപ്പലും കപ്പിത്താനും ആടിയുലഞ്ഞ് തകർച്ചയുടെ വക്കിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. K P C C working president T N Prathapan, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ബെന്നി ബെഹനാൻ എം പി, ജില്ലയുടെ ചുമതലയുള്ള A P Anilkumar, Shanimol Usman, K P C C general സെക്രട്ടറിമാരായ M Liju, T U Radhakrishnan, vice പ്രസിഡന്റുമാരായ V T Balram, V P Sajeendran ഉൾപ്പെടെയുള്ള സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു. T C V Thrissur.